പഴുതടച്ച നീക്കമാണ് എസ് I T നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്നും രണ്ടും കേസുകളിൽ ഉള്ളതുപോലെയല്ല. ഈ മൂന്നാമത്തെ പരാതി വന്ന വിവരം പോലും അതീവ രഹസ്യമായി എസ് I T അത് നിരീക്ഷിക്കുകയും അതിന്മേലുള്ള വിവരങ്ങളും തെളിവുകളും ശേഖരിക്കുകയും ചെയ്തു. പെൺകുട്ടിയുമായി ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയ ഹോട്ടലിലെ വിവരങ്ങൾ ശേഖരിച്ചു, ഈ വാട്സപ്പ് ചാറ്റുകൾ ശേഖരിച്ചു, ഇമെയിലുകൾ ശേഖരിച്ചു, സാമ്പത്തിക ഇടപാടിന്റെ വിവരങ്ങൾ ശേഖരിച്ചു. അതിനുശേഷം വീഡിയോ കോൺഫറൻസിംഗ് വഴി മൊഴി പോലും എടുത്ത ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലൊക്കേറ്റ് ചെയ്ത് രണ്ട് ദിവസമായി palakkad രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി എസ് I T സംഘം എത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എത്രമേൽ ജാഗ്രതയോടെയായിരുന്നു എസ് I ടിയുടെ നീക്കം? ഹരി.
അരുൺ സൂചിപ്പിച്ചത് അക്ഷരം പ്രതി ശരിയാണ്. അത്രത്തോളം ജാഗ്രതയോടുകൂടി തന്നെയാണ് അന്വേഷണ സംഘം തുടക്കം മുതൽക്കായി ഈ കേസിനെ സമീപിച്ചത്. രണ്ട് കാര്യങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിന് മുൻപിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിൽ ഏറ്റവും ആദ്യത്തേത്, ഈ വിവരം പുറത്തറിഞ്ഞാൽ രാഹുൽ ഒരിക്കൽ കൂടി പുറത്തേക്ക് കടക്കും, അതായത് ഒളിവിൽ പോകാനുള്ള സാധ്യത, അത് തള്ളിക്കളയാനൊന്നും കഴിയില്ല എന്ന് തന്നെയാണ് അന്വേഷണ സംഘം കരുതിയിരുന്നത്. കാരണം മറ്റാർക്കും അറിയില്ലെങ്കിലും രാഹുലിന് ഈ കേസിന്റെ ഗ്രാവിറ്റി എത്രത്തോളം അറിയാം എന്നുള്ളത് കൊണ്ട് ആ കേസ് വിവരങ്ങൾ പുറത്തു പോകരുത് എന്ന് അന്വേഷണ സംഘം ആഗ്രഹിച്ചിരുന്നു. രണ്ടാമത്തേത്, ഒരു കാരണവശാലും ഒരു നിയമപരിരക്ഷ ഉറപ്പുവരുത്താൻ രാഹുലിന് കഴിയരുത് എന്നുള്ളത് കൂടി അന്വേഷണ സംഘം കരുതിയിരുന്നു. അതുകൊണ്ടാണ് അഞ്ചു ദിവസം മുമ്പ് ലഭിച്ചിട്ടുള്ള പരാതിയിൽ കൃത്യമായ അന്വേഷണം, അതായത് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് തന്നെയുള്ള അന്വേഷണം, ആ അന്വേഷണത്തിനൊടുവിൽ കൃത്യമായ തെളിവുകൾ രാഹുലിനെതിരെ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണമെന്നുള്ള നിർദ്ദേശമാണ് ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് എല്ലാ തരത്തിലും ഉള്ള അന്വേഷണം, അതായത് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി ഡി ആർ വിവരങ്ങൾ, വാട്സപ്പ് ചാറ്റുകൾ ഒക്കെ ശേഖരിച്ചുകൊണ്ട് ഹോട്ടലിലെ രജിസ്റ്റർ വരെ ശേഖരിച്ചുകൊണ്ടുള്ള നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം കടന്നത്. അങ്ങനെ തെളിവുകളെല്ലാം ലഭിച്ചു എന്ന് ബോധ്യപ്പെട്ടു. ഈ പരാതിയിൽ കേസെടുക്കാൻ കഴിയും എന്നുള്ള തികഞ്ഞ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ തെളിവുകൾ കൂടി കൈവശം വെച്ചുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ഇത് പത്തനംതിട്ടയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും തുടർന്ന് സംസ്ഥാന ക്രൈംബ്രാഞ്ചിലേക്ക് അത് ഫോർവേഡ് ചെയ്ത് വാങ്ങുകയും ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നത്, സാധാരണ കേസുകളിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമാണ് സാധാരണ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ചിലപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യാറുള്ളത്, പ്രത്യേകിച്ച് ഹൈ പ്രൊഫൈൽ കേസുകളിലൊക്കെ. പക്ഷേ ഈ ഒരു കേസിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഒരുപക്ഷെ കാത്തിരുന്നാൽ അത് ഈ വിവരങ്ങൾ പുറത്തേക്ക് ചോരാനുള്ള കാരണമായേക്കുമെന്ന് അന്വേഷണ സംഘത്തിന് ഒരു തിരിച്ചറിവുണ്ടായി. അങ്ങനെയാണ് ഇത് മറ്റാരും, അതായത് ഉദ്യോഗസ്ഥരിൽ പലർക്ക് പോലും, അതായത് ഈ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരിൽ പലർക്ക് പോലും ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു കേസുണ്ട്, പക്ഷേ അതിനകത്ത് എന്തൊക്കെയാണ്, അതിന്റെ നീക്കങ്ങൾ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നില്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥയായ എ ജി ജി പൂങ്കുഴലിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും മറ്റൊരു ഡിവൈഎസ്പിക്കും മാത്രമാണ് ഇതിന്റെ പൂർണ്ണ തോതിലുള്ള വിവരങ്ങൾ അറിയാമായിരുന്നത്. കാരണം ആദ്യത്തെ കേസിൽ ആ തിരിച്ചടി അത് മറന്നിട്ടുണ്ടാവില്ല. കാരണം രാഹുൽ ദിവസങ്ങളോളം കേരളത്തിന് പുറത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. ഒരു തരത്തിലും അന്വേഷണത്തോട് സഹകരിക്കാതെ കേരളത്തിലേക്ക് വരാതെ നിലനിൽക്കുകയായിരുന്നു Rahul മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു നടപടി. അതിന്റെ പേരിൽ ഒട്ടേറെ വിമർശനങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ കേൾക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇനി ഒരിക്കലും അത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടിയിരുന്നു. മാത്രമല്ല, വിവരം പറഞ്ഞു കഴിഞ്ഞാൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് രാഹുൽ തയ്യാറെടുക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആദ്യത്തെ കേസിൽ സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ പോലും ഹൈക്കോടതിയിൽ ചെന്ന് അറസ്റ്റ് തടയുന്ന നടപടി അനുകൂലമാക്കിയെടുക്കാൻ വേണ്ടി രാഹുലിന് കഴിഞ്ഞു.